Nazi occupied Germany, Adolf Hitler ഭരിക്കുമ്പോൾ, ഹിറ്റ്ലർ ജർമ്മൻ ചാൻസലർ ആയിരുന്നപ്പോൾ ജൂതന്മാരെ വേട്ടയാടി കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോയ ആ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് തുർക്കിയുടെ പ്രസിഡന്റായ റിസബ് തായിബ് ഉർദോഗൻ. അന്ന് അഡോൾഫ് ഹിറ്റ്ലറുടെ ശക്തമായിട്ടുള്ള നീക്കങ്ങളിൽ വിരണ്ട ജൂതന്മാർ ജോർദാൻ താഴ്വരയിലേക്ക് ജീവനും കൊണ്ട് ഓടിയ കഥ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. അതിന്റെ ഒരു റെപ്ലിക്ക വീണ്ടും ഉണ്ടാകാൻ സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഉർദോഗൻ കൃത്യമായി ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിന്ന് കൃത്യമായി ഇസ്രയേലിന്റെ വംശവെറിയെ ചെറുത്തു തോൽപ്പിക്കുകയും ഇസ്രയേൽ എന്ന രാജ്യത്തെ തന്നെ പൊളിച്ചടുക്കുകയും ചെയ്യണമെന്ന ആഹ്വാനം നടത്തിയിരിക്കുകയാണ് റിസബ് തായിബ് ഉർദോഗൻ. ഉർദോഗൻ പല വിവാദങ്ങളിലും പെട്ടിട്ടുള്ള നേതാവാണ്. നമുക്കറിയാം, യു എന്നിൽ ഇന്ത്യക്കെതിരെയൊക്കെ നീക്കങ്ങൾ നടത്തുന്ന നേതാവാണ്. പാകിസ്ഥാന് സഹായഹസ്തങ്ങൾ നൽകിയിട്ടുള്ള നേതാവാണ് ഉർദോഗൻ. ഉർദോഗന്റെ നിലപാടുകളോട് നമ്മുടെ രാജ്യം എപ്പോഴും എതിർത്തിട്ടേ ഉള്ളൂ. പക്ഷേ ഇവിടെ മനുഷ്യക്കുരുന്നുകളെ വംശഹത്യക്ക് വിധേയരാക്കുന്ന ഇസ്രയേലിലെ ഈ പ്രാകൃത കാടത്ത നടപടികളെ ഉർദോഗൻ പോലുള്ള പലരും ശക്തമായി എതിർക്കുന്നത് ഇസ്രയേലിലെ ജൂതന്മാർ ഇനിയും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് കയറാനിരിക്കുന്നതേ ഉള്ളൂ എന്ന താക്കീതിന്റെ സ്വരമാണ്. അതായത് നേരത്തെ നമുക്കറിയാം ജൂതന്മാരെ എങ്ങനെയൊക്കെയാണ് അഡോൾഫ് ഹിറ്റ്ലർ എന്ന ഏകാധിപതി വേട്ടയാടി ശക്തമായി അവരെ നരകിപ്പിച്ചത് എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ ജൂതന്മാർ, ജൂതരാജ്യത്തുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫലസ്തീനെ നരകിപ്പിക്കുക എന്നുള്ളതാണ്. അതിനൊരു മറുപടിയുണ്ട്, ഒരു റിട്ടാലിയേഷനുണ്ട്, അതിനൊരു റെപ്രക്കഷനുണ്ട്. അത് കൃത്യമായും അവർ ഏറ്റുവാങ്ങാൻ തയ്യാറായി ഇരുന്നോളൂ എന്നൊരു സന്ദേശം ഉർദോഗന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഇത് ചില്ലറ കാര്യമല്ല. നമുക്കറിയാം, മാർപ്പാപ്പ ഈയടുത്ത് തുർക്കി സന്ദർശനം നടത്തിയതാണ്. അന്നേരം ഉർദോഗൻ ആവശ്യപ്പെട്ടതും കൃത്യമായി ഫലസ്തീനിൽ സമാധാനം പുലരണം എന്ന ആവശ്യവുമായാണ്. നമുക്കറിയാം, മാർപ്പാപ്പ യു എസിൽ, അമേരിക്കയിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. ചരിത്രത്തിലാദ്യമായി ഒരു വ്യക്തി അമേരിക്കയിൽ അമേരിക്കയിൽ നിന്നും വത്തിക്കാനിലെ പോപ്പായി മാറുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇവിടെ എടുത്തു പറയേണ്ടത് ഉർദോഗന്റെ നീക്കങ്ങളെ ലോകരാജ്യങ്ങൾ ചെറുതായി കാണുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളെയൊക്കെ പലപ്പോഴും വിടുവായത്തമായിട്ടൊക്കെ പറയുന്നെങ്കിലും അദ്ദേഹം ഇവിടെ ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കും അറബ് രാജ്യങ്ങൾക്കും കൊടുത്തിരിക്കുന്ന ഒരു മെസ്സേജ് വളരെ അപകടം പിടിച്ച ഒരു സന്ദേശമാണ് എന്ന് കണക്കാക്കേണ്ടി വരും. കാരണം തുർക്കി പഴയ തുർക്കി അല്ല. ചില കാര്യങ്ങൾ ഞങ്ങൾ അത് അട്ടിവരിയിട്ട് പറയുകയാണ്. അത് ഇസ്രയേലിന് കേട്ടാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഫേസ് ചെയ്യാൻ തയ്യാറായിക്കൊള്ളൂ എന്ന ഒരു അന്ത്യശാസന അതിനകത്തുണ്ട്.